ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ 699-ന്റെ അടിപൊളി ഹാൻഡ് വർക്കിന്റെ നല്ല സൂപ്പർ എന്താ പറയുക അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നമുക്ക് സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. അപ്പൊ വിഷമിക്കണ്ട, ജോർജറ്റിൽ ത്രെഡിലൊരു ഹെവി ഐറ്റം ആണ് അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിച്ചോ. 7 കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്നത്. 7 പാറ്റേൺ കാണാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളറാണ്, സൂപ്പർ ആയിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാലപ്പ് ഒക്കെ കൊടുത്ത് കണ്ടോ, ഒരു ഹെവി ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്, നല്ല രസമുണ്ട്. ഒരു ടീൽ ബ്ലൂ ആണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. ഈ സൈഡും നമ്മൾ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സെയിം കളർ ചാർട്ടിൽ തന്നെ നമ്മൾ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 4 പീസ് സെറ്റ് ആണ്. 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഒരു സെക്കൻഡ് ഇപ്പൊ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട വാ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 777 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാന്? 777 ഫ്രീ ഷിപ്മെന്റ്. സെയിം കളർ ടോണില് ബോട്ടം ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേപ്പ് ആണ്, കാണിച്ചു തരാം. കണ്ടോ, വെറും 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. കണ്ടോ, സ്കാലപ്പ് കൊടുത്തിട്ട് ഹെവി ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി ഇപ്പുറത്ത് ഇങ്ങനെ ഈ ഒരു വർക്ക് നമ്മുടെ ഷോൾഡർ പോർഷൻ വരുവാണെങ്കിൽ കുറച്ച് റിച്ച് ലുക്ക് ആയിരിക്കും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. നമ്മളെ ബോട്ടം ലൈനിങ്ങും സെയിം കളർ ടോണിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈനിഷ് മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം. നല്ലപോലെ കുഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. റൗണ്ട് നെക്കിൽ കാണിച്ചു തരാം. റൗണ്ട് നെക്കിൽ നമുക്ക് നന്നായിട്ട് കുഴിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം വൈഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നല്ല രസമില്ലേ? അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എലൈനായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ബോട്ടവും ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ? നല്ല രസമുണ്ട്. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കണ്ടോ. സൂപ്പർ ആയിട്ട്. ഈ ഇടയായിട്ട് ബോട്ടിൽ ഗ്രീനോട് എനിക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, കാരണം ഗ്രീൻ ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ലായിരുന്നേ. പക്ഷേ ഈ ഇടയായിട്ട് ഏതോ ഒരു സാധനം ഞാൻ ഗ്രീൻ നിങ്ങൾ കൊള്ളാന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഗ്രീനിനോട് എനിക്ക് ഭയങ്കര ഒരു കമ്പമാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 777 ആണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഒരു റാണി പിങ്ക് ഷെയ്ഡാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, കാണിച്ചു തരാം കണ്ടോ. നല്ല രസമുണ്ട്. റാണി പിങ്ക് എന്നോ മജന്ത എന്നോ ഒക്കെ നിങ്ങൾക്ക് പറയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ. എറിച്ച് നിൽക്കുന്നൊരു കളറാട്ടോ. നല്ല ഭംഗിയുണ്ട്. 777 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഇതും ഉറപ്പ് പറയുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ 5 മണിക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് 6 മണിക്ക് ശേഷം നിങ്ങൾക്ക് കിട്ടത്തില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളർ ചാർട്ടാണ്. ഇത് വന്നിട്ട് ഒരു നമ്മുടെ ജെറോം ഗ്രീൻ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂ ആദ്യം കാണിച്ച ഷെയ്ഡിൽ നിന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. ആദ്യത്തെ ദുപ്പട്ടയും തരുമോ? നമ്മൾ ഫസ്റ്റ് കാണിച്ച ബ്ലൂവിന്റെ ആ ബ്ലൂവിന്റെ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ആ ഒരു വ്യത്യാസം. രണ്ടും രണ്ട് ബ്ലൂ ആണ്. അപ്പൊ നിങ്ങൾ ഏതാണോ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. കൺഫ്യൂഷൻ അടിക്കാതിരിക്കാൻ കാണിച്ചതല്ലോ. ഇത് രണ്ടും ബ്ലൂ അതിൽ വ്യത്യാസം അറിയുന്നുണ്ടോ നോക്ക്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല കണ്ടോ. ഇത് നമ്മൾ ആദ്യം കാണിച്ച ബ്ലൂ ആണ്. ഇതിപ്പോ കാണിച്ച ഒരു ടീൽ ബ്ലൂ ടച്ച് എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇതതിന്റെ ബോട്ടം ലൈനിങ്ങും ആണ്. അപ്പൊ നമ്മൾ 7 കളർ ചാർട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 777 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. Bye, take care.